നമസ്കാരം. ഇന്ന് നമ്മൾ മൊത്തം കണ്ടത് jasmine എന്ന് പറയുന്ന മത്സരാർത്ഥിയുടെ പതനമാണ്. jasmine എന്ന് പറയുന്ന മത്സരാർത്ഥിയുടെ രോധനമാണ് നമ്മളിന്ന് കണ്ടത്. jasmine എന്ന് പറയുന്ന മത്സരാർത്ഥി ഒരു ഗുണ്ടാ പരിവേഷത്തിലേക്ക് മാറിയതാണ് കണ്ടത്. അതിനോടൊപ്പം തന്നെ ഈ പറയുന്ന gabri എന്ന് പറയുന്ന ഒരു പെൺകോന്തനെയും നമ്മളിന്ന് കണ്ടു, ഉടനീളം കണ്ടു അല്ലേ? നമുക്ക് ഈ സീസൺ തുടങ്ങിയപ്പോൾ ആദ്യം പെൺപുലി എന്ന് നമ്മളെ വിശേഷിപ്പിച്ച് A to Z യൂട്യൂബുകാരും വാഴ്ത്തിപ്പാടിയ ഒരു പേരുണ്ട്, അതാണ് jasmine jafer. ഇന്ന് തന്റെ നിലപാടുകൾ പോലുമില്ലാത്ത, തന്റെ വ്യക്തിത്വം പോലും പണയം വെച്ചുകൊണ്ട് ഒരുത്തന്റെ ബേക്കിലെ അവന് വേണ്ടിയിട്ട് ഗുണ്ടാപ്പണി എടുക്കുന്ന ജാസ്മിനെയാണ് നമ്മളിന്ന് കാണുന്നത്. ഇന്ന് ഏറ്റവും ഉത്തമ ഒരു ഉദാഹരണമാണ് ഇന്നത്തെ ഐസ്ക്രീം കേസിൽ. ഐസ്ക്രീം കേസിൽ ഈ പറയുന്ന പെൺകോന്തനായ ഈ പറയുന്ന gabri എന്ത് ചെയ്യുന്നു? അവന്റെ ബേസിക് സ്വഭാവമാണ്. ഇതിനു മുമ്പേ എല്ലാവരെയും ഭക്ഷണം നിഷേധിച്ചിട്ടുണ്ട്, അതിന് വേണ്ടിയിട്ട് അവന് വഴക്ക് കിട്ടിയിട്ടുണ്ട്, അതിനുശേഷം അവൻ പോയി സോറി പറഞ്ഞിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. ഇന്ന് ജാൻമണി ശകലം ഈ പറയുന്ന എന്താ ഐസ്ക്രീം എടുത്തപ്പോൾ അത് അവൾ കഴിക്കാൻ പോകുന്ന സമയത്ത് നീ ആരെങ്കിലും ഒരു സാധനം എടുക്കുമ്പോൾ അത് ആരുടേതാണ് ചോദിച്ചിട്ട് എടുത്തൂടെ എന്ന് അവരടുത്ത് എന്ത് ചെയ്യുന്നു, ദേഷ്യഭാവത്തിൽ ചോദിക്കുന്നു. അതവർക്ക് എന്തോ അവർക്ക് ഫീൽ ആകുന്നു, അവർ തിരിച്ചു കൊണ്ടുപോകുന്നു. അങ്ങനെ കുറെ വിഷയങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഐസ്ക്രീം വിഷയത്തിൽ. അപ്പോ ആദ്യം തന്നെ ഈ പറയുന്ന നമ്മുടെ jasmine ഇവനോട് ആദ്യം പറയുന്നത് എന്താണ്? അതായത് നീ പറഞ്ഞത് അവർക്ക് ഫീൽ ആയിട്ടുണ്ടാവുക, നീ പറഞ്ഞത് ശരിയായില്ല, നീ പറഞ്ഞത് തെറ്റാണെന്ന് ആദ്യം പറഞ്ഞ jasmine പിന്നെ പിന്നെ പോകെ പോകെ തന്റെ നിലപാടുകളെല്ലാം മാറ്റിക്കൊണ്ട് അവൻ പറഞ്ഞതാണ് ശരി എന്നുള്ള രീതിയിൽ അവനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് തന്റെ വ്യക്തിത്വം പോലും പണയം വെച്ചുകൊണ്ട് തന്റെ നിലപാടുകൾ പോലും മറന്നുകൊണ്ട് കളം മാറ്റി ചവിട്ടുകയാണ്. എന്നുവെച്ചാൽ ആകെക്കൂടി jasmine എന്ന് പറയുന്ന സാധനം തീർന്നു, അവ തീർന്നിരിക്കുകയാണ്. അവൾക്ക് ഇനി ഒരു നിലപാടുകളില്ല, ഒന്നുമില്ല. ഈ പറയുന്ന ഫ്രണ്ട് എന്ന് സ്വയം വിശേഷിപ്പിക്കുന്നവന്റെ അവനെ ഉമ്മ വെച്ച് നടക്കുക എന്നുള്ള രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. പിന്നെ ആ പറയുന്ന ലവൻ പെടക്കോഴിയുടെ ബേക്കിൽ ഈ മണപ്പിച്ച് മണപ്പിച്ച് നടക്കുന്ന ഈ പറയുന്ന ജാൻമണി പറഞ്ഞല്ലോ, അവനെന്താ പണി അവിടെ? അവൻ അവിടെ കുണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ് പണി. സത്യം പറഞ്ഞ അക്ഷരാർത്ഥത്തിൽ അവൻ അത് തന്നെയാണ് ചെയ്യുന്നത്. ജാൻമണി പറഞ്ഞ സംഭവം നിങ്ങൾ കേട്ടില്ല, ഒരു ചെറിയ ക്ലിപ്പിംഗ് ഉണ്ടായിരുന്നു. അവനെ വേറെ ഒരു പണിയില്ല, അവന്റെ അവളെ കുണ്ടി നോക്കിക്കൊണ്ട് ഇരിപ്പാണ്. ആരെ പണി? ഈ പറയുന്ന ഗബ്രിയുടെ പണി. അത് തന്നെയാണ് ചെയ്യുന്നത്. 24 മണിക്കൂർ എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ഈ പറയുന്ന അത് കുറഞ്ഞു പോകും. ഇനി അതിൽ കൂടുതൽ മണിക്കൂറുണ്ടെങ്കിൽ അത്രയും സമയം ഒട്ടൊരുമി ഈ പറഞ്ഞ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ട് ആരെങ്കിലും പറഞ്ഞ സുന്ദരി സുന്ദരി എന്ന് പറഞ്ഞ് കിസ് ചെയ്യാനല്ലാതെ ഈ പെൺകോന്തനെ കൊണ്ടൊന്നും പറ്റത്തില്ല. ഇന്ന് മറ്റൊരു വിഷയം കൂടി ഞാൻ പറഞ്ഞുതരാം. ഇന്ന് ഈ കോന്തൻ ഈ പറയുന്ന ഈ ഐസ്ക്രീമായുള്ള വിഷയവുമായിട്ട് വലിയ ബഹളം നടക്കുന്നു. ഇവൻ നേരെ പോയി എന്ത് ചെയ്ത്, നേരെ പോയി ബാത്റൂമിൽ പോയി കഥ കടച്ചിരുന്നു. അവിടെ യവന്റെ ഗുണ്ടയായ പെൺഗുണ്ടയായ jasmine ഫൈറ്റ് ചെയ്യണ് തന്റെ കാമുകന് വേണ്ടിയിട്ട്. തന്റെ ഫ്രണ്ട് ഇതുവരെക്കാട്ടും കാണാത്ത 4 ദിവസം കൊണ്ട് കണ്ടെത്തിയ തന്റെ വിശുദ്ധ ഫ്രണ്ടിന് വേണ്ടിയിട്ട് ഘോരഘോരം പ്രസംഗിക്കുകയാണ്. എല്ലാവരുടെ ഫ്രണ്ടിലും അങ്ങ് അടിച്ച് ഈ പറയുന്ന നോറേനെയൊക്കെ കത്തിച്ച് വലിച്ചു കീറി ഒട്ടിക്കാനുള്ള ദേഷ്യം ആർക്കുണ്ട്? ഈ പറയുന്ന നമ്മുടെ പിന്നെ jasmine ഉണ്ട്. ഫ്രണ്ട്ഷിപ്പാണ്, real friendship, real volley real. പക്ഷെ രാത്രി ആരും കാണാൻ നമ്മൾ ഉമ്മ വയ്ക്കും, നമ്മൾ ഒരു ബെഡിലൊക്കെ കിടക്കും, നമ്മൾ കെട്ടിപ്പിടിക്കും, ഞങ്ങൾ അതൊക്കെ ചെയ്യും. അതാണ് ഫ്രണ്ട്. വേറൊരു ഫ്രണ്ട്, നമുക്ക് ഇങ്ങനത്തെ ഒരു ഫ്രണ്ട് ഇല്ലാതായിപ്പോയി, വളരെ മോശമായിപ്പോയി, നമുക്ക് ആർക്കും ഇങ്ങനത്തെ ഫ്രണ്ടുകളൊന്നും ഇല്ലാതായിപ്പോയി. പോട്ടെ, ഇതൊക്കെ ചെയ്യുമ്പോൾ എല്ലാവരോടും കൂടി ഈ പറയുന്ന കോന്തന് വേണ്ടിയിട്ട് ഇവൾ ഫൈറ്റ് ചെയ്യുമ്പോൾ ഈ മണഗുണ ഈ ബാത്റൂമിനകത്ത് നിന്ന് വെളിയിറങ്ങിയിട്ടില്ല, ഇവൻ അതിനകത്ത് തന്നെ നിന്നു. അവള് കിടന്ന് അടിക്കണമെങ്കിൽ അടിക്കട്ടെന്ന്. ഈ പ്രാന്തി ഈ പറയുന്ന അവനെ ഞാൻ പറഞ്ഞ കൂടിപ്പോ, ഈ പറയുന്ന യവന് വേണ്ടിയിട്ട് എല്ലാവരോടും കിടന്ന് ഫൈറ്റ് ചെയ്യാണ്. അവളെ നിലപാടുകൾ കൂടി മാറ്റി വെച്ചുകൊണ്ട് പറഞ്ഞില്ലേ, ഇതിലുള്ള ആദ്യത്തെ അവളുടെ നിലപാട് ഇവൻ ചെയ്ത തെറ്റെന്ന് എന്നായിരുന്നു. അവനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഇവന്റെ നിലപാട് വരെ പണയം വെച്ചുകൊണ്ട് അവന്റെ തെറ്റിന് കൂട്ടു നിൽക്കുകയാണ് jasmine. ആ തരത്തിൽ അധപ്പതിച്ചു പോയി. ഇനി എന്തും ചെയ്യാം അവന് വേണ്ടി. എല്ലാവരും കൂടി എൻ്റെ ഗബ്രിയെ എല്ലാവരും കൂടി കുറ്റപ്പെടുത്തുന്നു. അവൻ എൻ്റെ ഫ്രണ്ടല്ലേ, അവൻ എനിക്ക് ഇവിടെ ഈ പറഞ്ഞതുപോലെ തല തായ്ക്കാൻ വേറെ ഒരു ജോലിയും കണ്ടില്ല, അവൻ്റെ ഇവിടെ മാത്രമേ അവള് കണ്ടുള്ളൂ. അതുകൊണ്ട് അവൾ അങ്ങ് ചാഞ്ഞ് സുഖമായിട്ട് അങ്ങ് കടന്ന് കൂർക്കം വലിച്ചിറങ്ങുന്നു. നിങ്ങളെല്ലാം തെറ്റിദ്ധരിക്കുകയാണ്. നിങ്ങളുടെ കണ്ണിൽ മഞ്ഞപ്പിത്തം ബാധിച്ചത് കൊണ്ടാണ് നിങ്ങൾ തോന്നുന്നത് നമ്മൾ ഫ്രണ്ടാണ്. ഇനി ഇതിന്റെ ഗെയിം ചേഞ്ച് ആവാൻ പോകുന്ന എവിടെ നിന്നറിയാമോ? വരും വരും ഒരുത്തൻ, ആര്? Wild card. Wild card വരുന്നവൻ കുറച്ചെങ്കിലും ചുണയുള്ളവനാണെങ്കിൽ അന്ന് തീരും. അന്ന് ഈ jasmine Gabri combo തീരും. എല്ലാവരും പറയുന്നുണ്ട് ഇവര് ഈ പറയുന്ന എന്താണ് ലവ് സ്ട്രാറ്റജിയാണ് കൊണ്ട് നടക്കുന്നതെന്ന്. ഞാൻ പറയും, ഒരിക്കലും ഇതൊരു ലവ് സ്ട്രാറ്റജി ഒന്നും അല്ല. നിങ്ങൾക്കിത് മനസ്സിലായിട്ടില്ലേ? ഇത് ലവ് സ്ട്രാറ്റജി ഒന്നും അല്ല. ഇതെന്താ സംഭവിക്കുന്നത്? ഇത് സ്ട്രാറ്റജി എന്ന് ഇത് യഥാർത്ഥത്തിൽ അതാണ്. കാരണം രണ്ടുപേർക്കും വെളിയിൽ എന്തുണ്ട്? റിലേഷൻ ഉണ്ട്. ഓൾറെഡി രണ്ടുപേർക്കും റിലേഷൻ ഉണ്ട്. ഇവിടെ രണ്ടുപേരും വന്ന് കണക്റ്റഡ് ആയി. കാരണം ബേസിക് സ്വഭാവമായിരിക്കാം ചിലപ്പോൾ രണ്ടുപേരും നിന്ന് കണക്റ്റഡ് ആയി, ഇല്ലാത്ത അരുതാത്ത വേണ്ടാന്ന് വെച്ചിട്ട് കൂടി അരുതാത്തതൊക്കെ ചെയ്തു പോകുന്നു. അവിടെയെല്ലാം ഒരു പുറമുഖ ഫ്രണ്ട് എന്ന് പറയുന്ന ഒരു ലേബലിൽ കൊണ്ടുവച്ചിട്ട് ഒരു പുറമുഖ സൃഷ്ടിക്കുകയാണ് അവര്. മനസ്സിലായോ? സ്ട്രാറ്റജി എന്ന് പറഞ്ഞാലും പ്രശ്നമാവും. മറ്റേ വീട്ടുകാർ വിചാരിക്കുന്ന സ്ട്രാറ്റജി. ഞാൻ പറയുന്നത് സ്ട്രാറ്റജിയും തേങ്ങയൊന്നുമില്ല. ഇത് നമ്മൾ കടി അല്ല, കടിക്കാൻ വേണ്ടി അതെവിടെ അതെവിടെ എവിടെ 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 പറഞ്ഞാൽ കൂടി പോകും. അതാണ് അവിടെ സംഭവിക്കുന്നത്. കാരണം ഇവർക്ക് തുറന്ന് പറയാനുള്ള ചങ്കൂറ്റമില്ല. കാരണം പുറത്ത് രണ്ടുപേരെ എൻഗേജ്മെന്റ് ചെയ്ത് ഇവർ വന്ന് പറഞ്ഞാൽ കെട്ടാമെന്നൊക്കെ പറഞ്ഞ കുടുംബസഹിതം നിൽക്കുന്നവരുണ്ട്. അവരെ ഫ്രണ്ടിൽ 3-4 ദിവസം എനിക്ക് അവൻ്റെ പ്രണയം തോന്നി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ഇനി വരെ വരെ ഇവരത് അക്സെപ്റ്റ് ചെയ്യും. കാരണം വേറെ നിവർത്തിയില്ല അവർക്ക്. ഇപ്പോ ഈയിടെ പല യൂട്യൂബേഴ്സും പലരും അവർ ഗെയിം സ്ട്രാറ്റജി ഈ പറയുന്ന കുറേ എനിക്ക് മെസ്സേജും കണ്ടു. അവർ ഗെയിമിന് വേണ്ടിയിട്ട് അവർ അങ്ങനെ അതിനെ കാണിക്കുകയാണെന്ന്. അല്ലടാ, അവൾ യഥാർത്ഥത്തിൽ ചെയ്യുകയാണ്. അവൾ അങ്ങനെ കാണിക്കുന്നതല്ല, അവൾ യഥാർത്ഥത്തിൽ ചെയ്യുകയാണ്. അത് സത്യം പറഞ്ഞാൽ gabri എന്ന് പറയുന്ന സംഭവത്തിൽ അവൾ അലിഞ്ഞു പോയി.
A to Z അവളെ അലിഞ്ഞ് തീരാറായി. അതുപോലെ തന്നെ gabri എന്ന് പറഞ്ഞാൽ ഈ പെൺകോന്തനായിട്ട് ഇവൻ എന്ത് ചെയ്തു, അവളെ അലിഞ്ഞു പോയി. അവളെ പാവാടത്തുമ്പിൽ ഇങ്ങനെ നടക്കുക, അവളെ മണപ്പിച്ച് മണപ്പിച്ച് നടക്കുകയാണ്. അവളെവിടെ പോവും, മണപ്പിച്ച് മണപ്പിച്ച് പോവും. ഈ പറഞ്ഞ കൈ പിടിക്കുക, സുന്ദരി സുന്ദരി ഉമ്മ, എന്തിരടാ എന്തിരടാ ഒരു ചെറിയൊരു മാന്യത വേണ്ടടി, എന്തിടി ഇത്, സുന്ദരി സുന്ദരി ഫ്രണ്ട് സുന്ദരി സുന്ദരി എന്ന് പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നു ഉമ്മ. അപ്പോ അതാണ് ഈ പറയുന്ന ജാസ്മിന്റെ കേസ്. ജാസ്മിന്റെ ഗെയിം മൊത്തം തീർന്നിട്ടുണ്ട് കേട്ടോ. ഇനി അവർ തമ്മിൽ എന്നാണ് അടി കൂടണം പറഞ്ഞത്? അടി മിക്കവാറും ഇവർ ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ ഇത്രയും വലിയൊരു അടുപ്പം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അടിയും കൂടും. അതുകൊണ്ട് ഇപ്പോഴും ഞാൻ പറയുന്നത് സ്ട്രാറ്റജിയും തേങ്ങയൊന്നുമില്ല, ഇത് അവർ ചെയ്യുന്നതാണ്. രണ്ടുപേരെയും കയ്യിലിരിപ്പ് ഒരു വലിയ ഒരു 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 തെറ്റെന്ന് തന്നെ ഞാൻ പറയും. എന്ന് വെച്ചാൽ വെളിയിൽ ഇങ്ങനെയൊക്കെ ഒരു റിലേഷനൊക്കെ ഉണ്ടായിട്ട് ഇവിടെ വന്നിട്ട് എന്താ അവർക്ക് പിടിച്ചെടുക്കാൻ പറ്റില്ല, അത്രയ്ക്ക് രണ്ടുപേരും അങ്ങ് അടുത്ത് പരവേശയായിപ്പോയി. അത് സ്ട്രാറ്റജി എന്നല്ല, അവർ യഥാർത്ഥത്തിൽ ചെയ്യുക തന്നെയാണ്. ഓക്കെ, അടുത്ത നമുക്കിവിടെ പറയാനുള്ളതെന്ന് വെച്ചാൽ ഇവിടെ ഗെയിം ഈ പിന്നെ വേറൊരു കേസ് കൂടെ പറയാനുണ്ട്. ഈ ഷോ ഹിറ്റാണ് കേട്ടോ. ഷോ ഓൾറെഡി ഹിറ്റാണ്, ഷോ വൺ ഹിറ്റാണ്. ഇപ്പൊ എത്ര ഒരാഴ്ചയായുള്ളൂ, പക്ഷെ ഷോ വൺ ഹിറ്റാണ്. ഈ പറഞ്ഞ പല റെക്കോർഡുകളും ഇത് തകർക്കും. അതിന് പ്രധാന കാരണം ഈ പറയുന്ന ജാസ്മിൻ തന്നെയാണ്. ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള കോംബോ തന്നെയാണ് ഇത്രയും പെട്ടെന്ന് ഇത്രയും ഒരു ഹിറ്റിലേക്ക് ഈ സാധനം മാറാൻ. ഇവിടെ പലവരും ഈ പറഞ്ഞതുപോലെ പല ഗെയിമേഴ്സും പുറത്തോട്ട് വരുന്നുണ്ട്. അതിൽ ഏറ്റവും നമുക്ക് എടുത്തു പറയാനുള്ള ഒരു ഗെയിമർ ആരെന്ന് ചോദിച്ചാൽ ജാൻമണി ഒന്ന്, രണ്ടാമത് അൻഷിബ. അൻഷിബ നമ്മൾ ഈ കൂളായിട്ട് നിൽക്കുക. ഈ gabri എന്ന് പറയുന്ന കോംബോയെ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന രണ്ടുപേരുണ്ട് അതിനകത്ത്. ഏറ്റവും കൂടുതൽ അവരെ കൊന്ന് തകർത്ത് തിന്നാൻ വേണ്ടി നിൽക്കുന്ന രണ്ടുപേരില്ല, അത് ഒന്ന് അൻഷിബയും രണ്ട് നോറയുമാണ്. നോറ എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് നിന്ന് ഫൈറ്റ് ചെയ്യുന്നുണ്ട്. നോറ എന്തെങ്കിലും അവരുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ അവൾ നോറ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ്, മനസ്സിലായോ? അതായത് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിരിച്ച് പറയണമെന്നോ എന്നുള്ള രീതിയിൽ അത്രയ്ക്ക് ദേഷ്യമുള്ള മുഖത്തുണ്ട്. പക്ഷെ അൻഷിബ അവരെ ഫ്രണ്ടിലോ കാര്യങ്ങളൊന്നും അവള് ഇൻഡയറക്റ്റ്ലായിട്ടുണ്ട്, അവൾ ബാക്കിൽ കൂടെയുള്ള കുത്താണ്. അത് അവളുടെ നോമിനേഷനിലായിക്കോട്ടെ പലതിലും അവൾ പല രീതിയിലും ഇവരുടെ കോമ്പോ. അവൾ ഇന്നൊരു സെന്റൻസ് പറഞ്ഞു, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ കാണരുതെന്ന് ആഗ്രഹിക്കുന്ന രണ്ട് വ്യക്തികളാണ്, അത് ജാസ്മിനും ഗബ്രിയുമാണെന്ന്. അത്രയ്ക്കൊരു വൈരാഗ്യ ബുദ്ധി, അത്രയ്ക്കൊരു ഒരു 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 അധികാര ബുദ്ധി ആർക്ക് തോന്നിയിട്ടുണ്ട്? ഈ പറയുന്ന നമ്മുടെ അൻഷിബയ്ക്ക് തോന്നിയിട്ടുണ്ട്. മനസ്സിലായോ? അതാണ് എനിക്ക് ഇവിടെ ഏറ്റവും എടുത്തത്. ഇവരൊക്കെ ഈ ഒട്ടും ഇപ്പോൾ ആക്റ്റീവ് ഇല്ലാതെ എനിക്ക് തോന്നുന്നത് ഈ പറയുന്ന റിഷാനയും പിന്നെ ആരാണ് ഈ പറയുന്ന അർജുനുമാണ്. അർജുന് ഭയങ്കര ഫാൻസ് ഒക്കെയാണ്. ബോളിങ്ങിലൊക്കെ അർജുന് നല്ല വോട്ട് കിട്ടുന്നത് ഏത് രീതിയിൽ കിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്ത് കണ്ടാണ് വോട്ട് ചെയ്യണമെന്നും എനിക്ക് അറിഞ്ഞൂടാ. ഇതുവരെ കേട്ട് ഒരു തേങ്ങയും ചെയ്തതായിട്ട് ഞാൻ കണ്ടില്ല. എന്തുകൊണ്ട് ഈ പറയാൻ വോട്ട് ചെയ്തതെന്ന് എനിക്കൊരു പിടുത്തവുമില്ല. അപ്പൊ നാളത്തെ പ്രൊമോ ഒന്ന് പിന്നെ ബാക്കി ഞാൻ കുറെ കണ്ടില്ല. നാളത്തെ പ്രൊമോയിൽ വൻ അടി നടക്കുന്നു. അതിനെക്കുറിച്ച് നമുക്ക് പറ്റുമെങ്കിൽ ഒരു വീഡിയോ ചെയ്യാം. അതായത് ഈ പറയുന്ന സിജോ 2 ദിവസം കൊണ്ട് വളരെ ഡൗൺ ആണ്. ഈ പറഞ്ഞ രതീഷ് പോയതിനു ശേഷം സിജോയുടെ വലിയ കണ്ടന്റ് ഒന്നും ഞാൻ കണ്ടില്ല. ഇനി നാളെ ഒരു കണ്ടന്റുമായിട്ട് തിരിച്ചു വരുന്നത്, നാളെ ഒന്നും കൂടി ആക്റ്റീവ് ആവുന്നുണ്ട്.
അതായത് rocky, sijo, jasmine എല്ലാവരെയും കൂടെ എടുത്തിട്ട് ഉടുക്കുന്നുണ്ട്. ജാസ്മിൻ ഈ പറയുന്ന ഗബ്രിക്കയുടെ പേര് കേട്ടാൽ ജാസ്മിൻ കോലി തുള്ളും, ഭദ്രകാളിയാവും. പിന്നെ അവിടെ ആരുമില്ല, അവൾ അറിഞ്ഞു തുള്ളും, അവളെ വേണമെങ്കിൽ വെട്ടി വീഴ്ത്തും, ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വെട്ടി വീഴ്ത്തും. എൻ്റെ ഗബ്രിക്കയ്ക്ക് വേണ്ടിയിട്ട് അവൾ എന്തറ്റം വരെയും പോവും, ഏതറ്റം വരെയും പോവും, എന്ത് വൃത്തികേടും ചെയ്യും, എന്ത് നാണം കെട്ട പരിപാടി അവൾ ചെയ്യും. കാരണം ഗബ്രിക്കയാണ് എൻ്റെ ആത്മാർത്ഥ സുഹൃത്താണ്, എൻ്റെ ജന്മജന്മാന്തരങ്ങളിലായി ഞാൻ കണ്ടുകൊണ്ടിരുന്നത്. ഇവിടെ വച്ച് ഈ 7 ദിവസം കൊണ്ട് ഞാൻ കണ്ടുമുട്ടി, മനസ്സിലായോ? അങ്ങനെ ഹൃദയത്തോട് ചേർത്ത് വെച്ചിരിക്കുന്നത്. ആരൊക്കെ എന്തൊക്കെ എന്ത് തേങ്ങ പറഞ്ഞാലും നമ്മൾ ഫ്രണ്ട്സാണ്, നമ്മൾ പലതും അവിടെ ചെയ്യും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.